പ്രമേ, ഈ നമ്മുടെ ശാസ്ത്രജ്ഞന്മാര് ഇപ്പോൾ പുതിയതായ ഒരു ഏറ്റവും പുതിയൊരു കണ്ടുപിടുത്തം ഇപ്പോൾ നടത്തിയതായി കേൾക്കുന്നു. അതായത് ഭൂമിക്ക് സമാനമായിട്ട് ജീവൻ നിലനിർത്താൻ സാധ്യതയുള്ള മറ്റൊരു ഗ്രഹം കൂടി ഉണ്ട് എന്നാണ് കണ്ടെത്തൽ. അങ്ങനെ ആ പറയുന്ന കണ്ടെത്തൽ സത്യമാണോ? അങ്ങനെ ഒരു വാർത്ത കേൾക്കുന്നു, എന്താണ് അതിൽ പറയാൻ?
ആ ഒരു കണ്ടുപിടുത്തം വാസ്തവമുള്ളതാണ്. യൂണിവേഴ്സിറ്റി ഓഫ് കാലിഫോർണിയ, കാലിഫോർണിയ യൂണിവേഴ്സിറ്റിയിലെ ഇർവിൻ എന്ന് പറയുന്ന ആളും അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളും നടത്തിയ പഠനത്തിലാണ് ഇങ്ങനെ ഒരു ഗവേഷണ ഫലം ഇപ്പോൾ പുറത്തു വന്നേക്കുന്നത്. അപ്പൊ ഈ കണ്ടെത്തിയ ഗ്രഹം എന്ന് പറയുന്നത് നമ്മുടെ ഭൂമിയിൽ നിന്ന് പതിനെട്ട് പ്രകാശ വർഷം അകലെ ഉള്ള ഒരു ഗ്രഹമാണ്. അത് അതിന് പേരിട്ടേക്കുന്നത് ജി ജെ ഇരുന്നൂറ്റി അൻപത്തി ഒന്ന് എന്നാണ്. അപ്പൊ ഈ പറയുന്ന ഗ്രഹം ഒരു കുള്ളൻ നക്ഷത്രത്തെ, അതായത് ഒരു ഡ്വാർഫ് സ്റ്റാർ എന്നാണ് അതിനെ പറയുക ശാസ്ത്രീയമായി, ഒരു കുള്ളൻ നക്ഷത്രത്തെ പ്രദക്ഷിണം വെക്കുന്ന ഒരു ഗ്രഹമായിട്ടാണ് ഇതിനെ കാണുന്നത്. അത് മാത്രമല്ല, എന്തുകൊണ്ട് അവിടെ ഭൂമിക്ക് സമാനമായി എന്ന് പറയുന്നതിന് കാരണം ഇതൊരു ഹാബിറ്റബിൾ സോണിലാണ്. ഹാബിറ്റബിൾ സോൺ എന്ന് പറഞ്ഞാൽ ജീവൻ നിലനിൽക്കാൻ സാധ്യതയുള്ള മേഖല. അതായത് ഇപ്പൊ സൂര്യനിൽ നിന്ന് ഭൂമി നിൽക്കുന്നത് ഒരു ഹാബിറ്റബിൾ സോണിലാണ്. അതായത് അനുകൂലമായ ചൂടും വെളിച്ചവും ഒക്കെ കിട്ടുന്ന ഒരവസ്ഥ. അപ്പോ ഇതേപോലെ മറ്റൊരു നക്ഷത്രത്തിൽ അതിന്റെ പരിസരത്ത് ഇതേപോലെ കൃത്യമായ അളവിൽ ചൂടും വെളിച്ചവും ഒക്കെ കിട്ടാൻ സാധ്യതയുള്ള ഒരു മേഖലയിൽ മറ്റൊരു ഗ്രഹം കണ്ടെത്തി. അപ്പൊ അവിടെ ജീവന് നിലനിൽക്കാനുള്ള സാധ്യത കൂടുതലാണ്. കാര്യം ഈ കൃത്യമായ അനുപാതത്തിൽ ചൂടും വെളിച്ചവും മറ്റു സാധ്യതയൊക്കെ കിട്ടുന്ന സ്ഥലത്ത് മാത്രമേ വെള്ളം ദ്രവരൂപത്തിൽ ഉണ്ടാകാനുള്ള സാധ്യതയുള്ളൂ. ഇപ്പോ ഭൂമിയില് കൃത്യമായ ചൂടിന്റെ അനുപാതം കുറവാണെങ്കിൽ ഇവിടെ വെള്ളത്തിന്റെ സാന്നിധ്യം ഐസിന്റെ രൂപത്തിലായിരിക്കും. അങ്ങനെയുള്ളൊരു മേഖലയിൽ ജീവൻ നിലനിൽക്കാൻ സാധ്യത കുറവാണ്. പക്ഷെ ഇവിടെ ആ ഒരു ഡ്വാർഫ് നക്ഷത്രം, ഒരു കുള്ളൻ നക്ഷത്രത്തെ ചുറ്റിപ്പറ്റി ജീവൻ നിലനിൽക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം അത് ആ ഒരു ഹാബിറ്റബിൾ ഏരിയയിലാണ് ഉള്ളത് എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. അപ്പൊ എന്താണ് ഈ കുള്ളൻ നക്ഷത്രം എന്ന് ആദ്യം മനസ്സിലാക്കാം. ഈ കുള്ളൻ നക്ഷത്രം എന്ന് പറഞ്ഞാൽ സൂര്യനേക്കാൾ വളരെ കുറഞ്ഞ വലിപ്പമുള്ള സ്വയം പ്രകാശിക്കുന്ന ഒരു നക്ഷത്രമായിരിക്കും കുള്ളൻ നക്ഷത്രം. ഇത് അതിന്റെ വെളിച്ചക്കുറവും, സൂര്യനേക്കാൾ വെളിച്ചക്കുറവുമായിരിക്കും, കൂടാതെ വലിപ്പക്കുറവും ഉള്ളത് കൊണ്ട് തന്നെ അതിനെ ചുറ്റിപ്പറ്റി മറ്റേതെങ്കിലും ഗ്രഹങ്ങൾ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈ ഇതേപോലെ ഭൂമിയെ പോലെ ജീവൻ നിലനിൽക്കാൻ സാധ്യതയുള്ള ഗ്രഹങ്ങൾ ഉണ്ടെങ്കിൽ കണ്ടെത്താൻ വളരെ എളുപ്പമാണ്. അങ്ങനെ ശാസ്ത്രലോകം ഇത്തരത്തിലുള്ള ആയിരക്കണക്കിന് കുള്ളൻ നക്ഷത്രങ്ങളെ ഇതിനോടകം കണ്ടെത്തിയിട്ടുണ്ട്. അതിൽ പലതിലും ഇതേപോലെ സമാനമായ ജീവൻ നിലനിൽക്കാൻ സാധ്യതയുള്ള നക്ഷത്ര ഗ്രഹങ്ങളും കണ്ടെത്തിയിട്ടുണ്ട്. പക്ഷെ ഈ പുതിയ കണ്ടെത്തൽ പ്രസക്തമാകുന്നത് ഇതൊരു സൂപ്പർ എർത്താണ്. അതായത് നമ്മുടെ ഭൂമിയേക്കാൾ നാലോ അഞ്ചോ ഇരട്ടി വലിപ്പം ഈ പറയുന്ന പുതിയ ഗ്രഹത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. കൂടാതെ പാറയുടെ സാന്നിധ്യം ഉണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ ഭൂമിക്ക് സമാനമായ പ്രദേശം തന്നെ അവിടെ ഉണ്ടാകും എന്നുള്ളതാണ് അനുമാനം. പക്ഷേ ഇവിടെയുള്ളൊരു വെല്ലുവിളി, ഇത് പതിനെട്ട് പ്രകാശവർഷം അകലെയാണ് ഈ സംഗതി ഉള്ളത്.
അപ്പൊ നമുക്ക് ഇവിടുന്ന് അങ്ങോട്ട് ഒന്ന് പോണോന്ന് വിചാരിച്ചാലോ അല്ലെങ്കിൽ അവിടെ നിന്ന് ആരെങ്കിലും ഇങ്ങോട്ട് വരണമെന്ന് വിചാരിച്ചാലോ നടപടിയുള്ള കാര്യമല്ല നിലവിലെ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച്. കാരണം നമ്മളിപ്പോ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴില് വോയേജർ എന്ന് പറയുന്ന ഒരു സാറ്റലൈറ്റ് വിക്ഷേപിച്ചിരുന്നു. അത് ഏകദേശം നാൽപ്പത്തി ഒമ്പത് വർഷം യാത്ര ചെയ്തിട്ട് പൂർത്തിയാക്കിയത് ഒരു പ്രകാശ ദിവസമാണ്. ഏകദേശം സെക്കൻഡിൽ പതിനേഴ് കിലോമീറ്റർ വേഗതയിൽ, സെക്കൻഡിൽ പതിനേഴ് കിലോമീറ്റർ, മണിക്കൂറിൽ മുപ്പത്തി എണ്ണായിരം മൈൽ പെർ അവർ വേഗതയിൽ സഞ്ചരിക്കുന്ന നമ്മുടെ വോയേജർ എന്ന് പറയുന്ന സാറ്റലൈറ്റിന് നാൽപ്പത്തി ഒൻപത് വർഷം കൊണ്ട് ഒരു പ്രകാശ ദിവസം മാത്രമേ പിന്നിടാൻ പറ്റിയിട്ടുള്ളൂ. അങ്ങനെ ആകുമ്പോ പതിനെട്ട് പ്രകാശ വർഷം അകലെയുള്ള ഈ ജി ജെ ഇരുന്നൂറ്റി അൻപത്തി ഒന്നിൽ എത്തിപ്പെടണമെങ്കിൽ ഒരു മൂന്നോ നാലോ അഞ്ചോ തലമുറ എടുത്താലും എത്താനുള്ള സാധ്യത കുറവാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോ നിലവിലുള്ള സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റില്ല, അവിടെ നിന്ന് ഇങ്ങോട്ട് വരാനും പറ്റില്ല. പക്ഷെ ഇത് പ്രത്യേകതയുള്ളത് നമ്മൾ ഇതുവരെ കണ്ടെത്തിയിട്ടുള്ള ഇത്തരത്തിലുള്ള ഹാബിറ്റബിൾ പ്ലാനറ്റുകളിൽ ഏറ്റവും അടുത്ത്, ഇത് പതിനെട്ട് പ്രകാശവർഷം അകലെയാണ് ഇതിനെ കണ്ടെത്തിയതെങ്കിൽ ഇതിനു മുമ്പ് കണ്ടെത്തിയതൊക്കെ ഇതിനൊക്കെ ഒരുപാട് ദൂരെയുള്ള സ്ഥലങ്ങളിലാണ് ഉള്ളത്. അപ്പൊ അതുകൊണ്ടാണ് ഇതിന് പ്രത്യേകതയുള്ളത്. അതായത് നമ്മുടെ ക്ഷീരപഥം മിൽക്കി വേ, അതിനോട് തൊട്ടടുത്തുള്ള ഒരു നക്ഷത്ര സമൂഹത്തിലാണ് ഈ പറയുന്ന ജി ജെ ഇരുന്നൂറ്റി അൻപത്തി ഒന്ന് എന്ന് പറയുന്ന ഒരു സൂപ്പർ എർത്തിനെ ഇപ്പോൾ നമ്മൾ കണ്ടെത്തിയിട്ടുള്ളത്. അപ്പോ ഇത്തരത്തിലുള്ള സൂപ്പർ എർത്ത് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ജീവൻ നിലനിൽക്കാൻ സാധ്യതയുള്ള പ്ലാനറ്റുകൾ കണ്ടുപിടിക്കുക അല്ലെങ്കിൽ കണ്ടെത്തുക എന്ന് പറയുന്നത് ഈ ആധുനിക കാലത്ത് ഒരു സാധാരണ സംഭവമായി മാറിയിട്ടുണ്ട്. കാരണം അതിന് തക്കതായ ടെലസ്കോപ്പുകൾ മറ്റു കാര്യങ്ങളൊക്കെ ഇപ്പോൾ നമ്മുടെ കയ്യിലുണ്ട്. അതുകൊണ്ട് തന്നെയാണ്. അതേപോലെ ഈ ഭാവിയിൽ, അതായത് ഇപ്പോ ഈ ഗവേഷക സംഘം കാലിഫോർണിയ യൂണിവേഴ്സിറ്റിയിലെ thirty metre telescope T M T എന്ന് പറയുന്ന ഒരു ടെലസ്കോപ്പ് ഉപയോഗിച്ചാണ് ഇതിനെ നിരീക്ഷിച്ചത്. കൂടാതെ അതിനു വേണ്ടിയിട്ട് ഈ ഹാബിറ്റബിൾ സോൺ പ്ലാനറ്റ് ഫൈൻഡർ എന്ന് പറയുന്ന സാങ്കേതിക വിദ്യയും എക്സോ പ്ലാനറ്റ് സ്പെക്ട്രോഗ്രാഫ് എന്ന് പറയുന്ന മറ്റൊരു സാങ്കേതിക വിദ്യയും ഉപയോഗിച്ചിട്ടുണ്ട്. ഈ സ്പെക്ട്രോഗ്രാഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ടെലസ്കോപ്പിൽ നിന്ന് ശേഖരിക്കുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കുന്നതാണ്. കൂടാതെ എങ്ങനെ ഈ പതിനെട്ട് പ്രകാശവർഷം അകലെയുള്ള ഈ ജി ജെ ഇരുന്നൂറ്റി അൻപത്തി ഒന്നിനെ എങ്ങനെ കണ്ടെത്തി എന്നുള്ളത് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പറയുന്ന നേരത്തെ പറഞ്ഞല്ലോ കുള്ളൻ നക്ഷത്രം, അപ്പൊ അതിനെ ഈ ഗ്രഹം, ഈ പുതിയതായി കണ്ടെത്തിയ ഗ്രഹം വലം വയ്ക്കുന്നുണ്ടാവണം. അപ്പോ തുടർച്ചയായി ഇത് നമ്മൾ നിരീക്ഷിക്കുന്ന ആ ഭാഗത്ത് ഇത് മറഞ്ഞ് കടന്നു പോകുന്നുണ്ടാകണം. അപ്പൊ ഈ നക്ഷത്രത്തിൽ നിന്ന് കിട്ടുന്ന സന്ദേശങ്ങൾ അല്ലെങ്കിൽ സിഗ്നലുകൾ തുടർച്ചയായി കൃത്യമായ ആവൃത്തിയിൽ അത് വിച്ഛേദിക്കപ്പെടുമ്പോൾ അല്ലെങ്കിൽ അതൊരു തരംഗ ദൈർഘ്യം ഏറിയും കുറഞ്ഞും വരുമ്പോൾ അതിന്റെ അടിസ്ഥാനത്തിലാണ് ആ നക്ഷത്രത്തെ ചുറ്റിപ്പറ്റി മറ്റൊരു ഗ്രഹം ഉണ്ടെന്നുള്ളൊരു അനുമാനത്തിൽ നമ്മൾ എത്തുന്നത്. അല്ലാണ്ട് ഈ ഒരു ഗ്രഹത്തെ നമ്മൾ ഇതുവരെ ഭൂമിയിൽ നിന്ന് നോക്കിയിട്ട് ഒരു ടെലസ്കോപ്പ് വഴിയോ മറ്റോ ഇതുവരെ ചിത്രീകരിച്ചിട്ടില്ല. പക്ഷെ ഭാവിയിൽ നമ്മുടെ സാങ്കേതിക വിദ്യ പുരോഗതി പ്രാപിക്കുന്ന ഒരു ഘട്ടത്തിൽ അല്ലെങ്കിൽ പുതിയ ഏതെങ്കിലും ഒരു കണ്ടുപിടുത്തം ഈ ഒരു കാര്യത്തിന് വേണ്ടി ഉണ്ടാകുന്ന ഒരു ഘട്ടത്തിൽ തീർച്ചയായിട്ടും നമുക്ക് ഇതിന്റെ യഥാർത്ഥ ഒരു ചിത്രം പകർത്താൻ സാധിക്കും. ഏതായാലും ഭൂമിയിലല്ലാണ്ട് മറ്റെവിടെയെങ്കിലും ആ ജീവന്റെ സാന്നിധ്യം ഉണ്ടോ എന്നുള്ള മനുഷ്യന്റെ ചോദ്യങ്ങൾ ഇപ്പോ പതിനെട്ട് പ്രകാശ വർഷം അകലെയുള്ള നമ്മുടെ തൊട്ട അയൽവക്കത്ത്, അങ്ങനെ തന്നെ പറയാൻ വേണമെങ്കിൽ അതിനുള്ള ഒരു ഉത്തരമുണ്ട്. ഒരു പക്ഷേ അവിടെ ജീവൻ ഉണ്ടായേക്കാം, ചിലപ്പോ അവിടെ മനുഷ്യർ സമാനമായ അല്ലെങ്കിൽ മനുഷ്യർ തന്നെ ജീവിച്ചിരിക്കുന്നുണ്ടാവും, നമുക്കറിയില്ല. തൽക്കാലം അതിനെക്കുറിച്ചുള്ള ഒരു ഊഹാപോഹങ്ങൾ മാത്രമേ ഉള്ളൂ. ഏതായാലും നമ്മൾ പതിറ്റാണ്ടുകളായിട്ട് ഈ മറ്റ് സ്ഥലങ്ങളിൽ ജീവന്റെ സാന്നിധ്യത്തെക്കുറിച്ചുള്ള പഠനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പൊ ആ പഠനത്തിന് പുതിയൊരു വഴിത്തിരിവായിട്ട് വേണം ഈ പുതിയൊരു കണ്ടുപിടുത്തത്തെ കാണാൻ.